ഹലോ, നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ കരുണയുടെ നില വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. അങ്ങനെ ഉണ്ണി വീട്ടിലെത്തി, പ്രതാപം വിളിച്ചു പറഞ്ഞനുസരിച്ചിട്ട് ഉണ്ണി വീട്ടിലെത്തുകയാണ്. അപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ അത്ര നല്ല പന്തിയല്ല, കാരണം സാധാ ഒരു ഗ്യാസ് കയറിയ ബുദ്ധിമുട്ടൊന്നും അല്ല. അപ്പോൾ കണ്ടിട്ട് എല്ലാവർക്കും ആകെ ഒരു ബുദ്ധിമുട്ടാണ്, കരുണയ്ക്ക് എന്ത് പറ്റി ഒന്നും. അത് മാത്രവുമല്ല ഒരു കുഞ്ഞ് വയറ്റിലുണ്ട്, അതും കൂടെ നമ്മൾ നോക്കണ്ടേ. അങ്ങനെ അവരെല്ലാവരും കൂടെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരികയാണ് അല്ലേ. കൊണ്ടുവന്ന പാടെ തന്നെ നേരെ നമ്മുടെ കരുണേനെ ICUവിനകത്താണ് അവർ കയറ്റുന്നത്. ICUവിനകത്ത് കയറ്റി കഴിഞ്ഞിട്ട് നമ്മുടെ പ്രതാപനും ഉണ്ണിയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എന്ത് പറ്റി. ഉണ്ണിക്കാണെങ്കിൽ ആകെ ടെൻഷൻ, കാരണം എന്ന് വെച്ചാൽ കരുണ അങ്ങ് വല്ലാണ്ട് അങ്ങ് കുഴഞ്ഞങ്ങ് പോയി, അത്രയും ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ പല ചിന്തകളും ഇങ്ങനെ മനസ്സിൽ കടന്ന് കടന്ന് വരികയാണ് ഉണ്ണിയുടെയും പ്രതാപൻ്റെയും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഡോക്ടർ പുറത്തോട്ട് വന്നിട്ട് പറഞ്ഞു, എന്താ സംഭവിച്ചതെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ നിങ്ങളുടെ വീട്ടിൽ വേറെ എന്തെങ്കിലും പ്രോബ്ലമോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അപ്പം പ്രതാപൻ ചോദിക്കുന്നുണ്ട്, എന്താണ് ഡോക്ടർ അങ്ങനെ ചോദിക്കാൻ കാരണം? അതല്ല, എനിക്ക് ഞാൻ പറയാനുള്ളത് പറഞ്ഞില്ലേ, എല്ലാം ദൈവത്തിൻ്റെ വിധിയാണ്, നിങ്ങൾ അത് സഹിക്കുക. അപ്പോൾ ഉണ്ണി ചോദിക്കുന്നുണ്ട്, കരുണയ്ക്കും കുഞ്ഞിനും ഇപ്പോൾ എങ്ങനെയുണ്ട് ഡോക്ടറെ? അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കാരണം കുഞ്ഞ് ഇവിടെ എത്തുന്നതിന് മുന്നേ തന്നെ കരുണയുടെ വയറ്റിൽ വെച്ച് കുഞ്ഞ് മരണപ്പെട്ടു എന്നുള്ള ദുഃഖകരമായ വാർത്ത ഡോക്ടർ പറയണം. അത് കേട്ടതും ഉണ്ണി അന്താളിച്ചങ്ങ് നിൽക്കുകയാണ്. കുഞ്ഞ് മരണപ്പെട്ടു, ഉണ്ണി അങ്ങ് കരയാണ് പൊട്ടി. ഡോക്ടർ എന്താ ഈ പറയണേ? അതെ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ വീട്ടിൽ ഈ കുട്ടിയുടെ അവിവേകം കൊണ്ടാണോ എന്നറിയില്ല, ഈ കരുണയുടെ എന്തോ ആ കുട്ടിയുടെ ശരീരത്തിൽ ആ കുട്ടി വിഷം ആഹാരത്തിലൂടെ ഉള്ളിൽ പോയിട്ടുണ്ട്. ഇനി സ്വമേധയാ കഴിച്ചതാണോ അതൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇത് പോലീസിനെ ഇൻഫോം ചെയ്യേണ്ട ഒരു കേസാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ കരുണ എന്ന് പറയുന്ന കുട്ടിയുടെ നിലയും വളരെ ക്രിട്ടിക്കലാണ്. വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയാണ് കുട്ടി ഇപ്പോൾ ജീവിക്കുന്നത്. കാരണം ഫുൾ ആ ഒരു കോമ സ്റ്റേജിലാണ് ഇപ്പോൾ കരുണ കഴിയുന്നത്. കുഞ്ഞെന്തായാലും മരണപ്പെട്ടു. ഇതെല്ലാം കൂടെ കേട്ടപ്പോൾ ഉണ്ണിക്ക് സഹിക്കാൻ പറ്റില്ല. പ്രതാപൻ്റെ ശ്വാസം നിലച്ച കണക്ക് പ്രതാപനെ നിൽക്കുകയാണ്. അപ്പോൾ അവരൊരു നിമിഷം ചിന്തിക്കുകയാണ് അവർ. കാര്യം എന്ന് വെച്ചാൽ മഹാലക്ഷ്മിയും കണ്ണനും ആ വിഷം ചേർത്ത പായസം കുടിച്ചു എന്നുള്ളത് ഉറപ്പാണ്. ആ നേരിട്ട് കണ്ടതാണ്, മുത്തശ്ശിയും കണ്ടു, കരുണയും കണ്ടു. പിന്നെ ഇതെന്ത് സംഭവിച്ചു എന്നുള്ളത് പ്രതാപന് മനസ്സിലാവുന്നില്ല. ഉണ്ണി അലറിക്കൊണ്ട് കരയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾ സമാധാനപ്പെടുക, കാരണം ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെ വന്നു എന്നുള്ളത് അറിയില്ല. എന്തായാലും നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നോട് തുറന്ന് പറയണം. ഒരിക്കലും ഡോക്ടറോട് നിങ്ങൾ കള്ളം പറയരുത്, ഡോക്ടറെ അടുത്തും വക്കീലിൻ്റെ അടുത്തും കള്ളം പറയരുതെന്നാണ്. അപ്പോൾ കാരണം നിങ്ങളത് പറഞ്ഞാലേ അതനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ എനിക്ക് ആ കുട്ടിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് അത് പറയണമെന്ന് പറയുന്നുണ്ട്. അപ്പം പ്രതാപൻ പറയുന്നുണ്ട്, അങ്ങനെ പോയിസണൊന്നും ഉള്ളിൽ പോകാവുന്ന രീതിയിൽ നമ്മുടെ കരുണ ഒന്നും കഴിച്ചിട്ടില്ല ഡോക്ടറെ എന്ന് പറഞ്ഞ്, വീട്ടിലെ ആഹാരം മാത്രമേ അവൾ കഴിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് വീട്ടിൽ വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല എന്നും പറയുന്നുണ്ട്. അന്നേരം പ്രതാപൻ ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ മോളെ ഒന്ന് കയറി കാണാൻ പറ്റുമോ? ഇല്ലില്ല, ഇപ്പം വെന്റിലേറ്ററിലാണ്, ഇപ്പോൾ ഒരു കാരണവശാലും ആരെയും അകത്തേക്ക് കടത്തി വിടില്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പോവാണ്. അപ്പോൾ ആ സമയം ഉണ്ണി കിടന്ന് വാവിട്ട് കരയാണ്, ഇതിനാണോ നിങ്ങൾ കരുണേനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? എൻ്റെ കുഞ്ഞിനെ കളയാനാണോ, കുഞ്ഞിനെ കൊല്ലാനാണോ നിങ്ങളിവിടെ കൊണ്ടുവന്നതെന്നൊക്കെ ചോദിച്ച് നമ്മുടെ ഉണ്ണി വാവിട്ടങ്ങ് കരയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് പ്രതാപൻ ഉണ്ണിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പ്രതാപൻ പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാണ്, ആ മഹാലക്ഷ്മി എന്തോ ഒരു ദിവ്യശക്തിയുള്ള പെണ്ണ് തന്നെ എന്നുള്ളത് ഉറപ്പാണ്. കാരണം വിഷം കലക്കിയ പായസം നേരിട്ട് അവർ കുടിക്കുന്നത് കണ്ടതാണ് ഈ കരുണയും മുത്തശ്ശിയും. പിന്നെ ഇതെന്ത് മാജിക്കാണ് ഇവിടെ നടന്നതെന്നുള്ളത് മനസ്സിലാവണില്ല. എന്തായാലും എൻ്റെ മോളുടെ ജീവനെങ്കിലും തിരിച്ചു തരണേന്ന് പറഞ്ഞിട്ട് പ്രതാപനും സങ്കടപ്പെടാണ്. ഉണ്ണിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. കാരണം ഒരുപാട് ആഗ്രഹിച്ച് ഒരു കുഞ്ഞുണ്ടാവാൻ പോവാണ്. ആ സമയത്ത് ഞാൻ അവളടുത്ത് പറഞ്ഞതാണ്, നീ ഈ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് ഇതിലേക്കൊന്നും പോകല്ലേ കരുണ കരുണ എന്ന് ഞാൻ 1000 വട്ടം പറഞ്ഞതാണ്. ഈ പറയുന്ന പ്രതാപൻ പോലും കരുണയുടെ അടുത്ത് പറഞ്ഞതാണ്, മോളെ ഈ സമയത്ത് ഇതിലൊക്കെ പോകണോ, കാരണം അവളെ സംബന്ധിച്ച് ആരെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ തിരിച്ചടി അപ്പം തന്നെ ആ ചെയ്യുന്ന ആൾക്ക് കിട്ടുകയാണ്. അതുകൊണ്ട് ഇതിലേക്ക് പോകണോ മോളെ എന്നുള്ളതും പ്രതാപനും ചോദിച്ചതാണ്. എന്തായാലും ഈ സാഹചര്യമൊക്കെ വന്നുപോയി. പക്ഷേ ഈ സമയം പ്രതാപൻ മനസ്സിലൊരു കാര്യം ആലോചിക്കുകയാണ്. കാരണം മുത്തശ്ശിയും കരുണയും പറഞ്ഞൊരു കാര്യം, അതായത് ഈ മരുന്നിന് മറുമരുന്ന് ആ വൈദ്യൻ്റെ കയ്യിലുണ്ട്, അത് കൊണ്ട് കൊടുത്താൽ മാത്രമേ ചിലപ്പോൾ ഇനി കരുണ തിരിച്ച് ജീവിതത്തിലോട്ട് കടന്നു വരുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ ഡോക്ടർ പറഞ്ഞ മറ്റൊരു കാര്യം, ചിലപ്പോൾ മാസങ്ങളോളം ഈ കോമ സ്റ്റേജിൽ തന്നെ ഈ കുട്ടി കിടന്നു എന്നും വരുമെന്നും ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം ആ മരുന്ന് ഇവിടെ എത്തിക്കുകയും വേണം. ഈ മരുന്ന് കൊടുക്കാനായിട്ട് കരുണയുടെ അടുത്തൊന്ന് കയറാനും പറ്റണം. പക്ഷേ വെന്റിലേറ്ററിൽ കിടക്കുന്ന കരുണയെ ഡോക്ടർ എന്തായാലും അങ്ങോട്ടേക്ക് കടത്തിവിടില്ല. അതാണ് സിറ്റുവേഷൻ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞിരുന്നാലും ശരി, ഒരു കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന നമ്മുടെ കരുണയ്ക്ക് ഇങ്ങനെ ഒരു ഗതി വന്നപ്പോൾ എല്ലാവർക്കും ഒരു മാനസികമായിട്ടൊരു വിഷമം തന്നെയാണ്. പക്ഷേ കയ്യിലുള്ള പ്രവൃത്തി അതികഠിനമായിട്ടുള്ള പ്രവൃത്തികളാണ്. ഈ സമയത്ത് പോലും ഇത്രയും ക്രൂരകൃത്യം ചെയ്യാൻ മുത്തശ്ശിയോടൊപ്പം കൂടി കരുണ കാണിച്ച ആ ഒരു മൈൻഡ് നമുക്ക് ഇതാക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഒരു ശിക്ഷ ദൈവം കൊടുത്തു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഞ്ജുവിൻ്റെ കാര്യമാണ്. നമ്മുടെ സാഗറിനെ കണ്ടതിന് ശേഷം മഞ്ജു കണ്ണനെയും മഹാലക്ഷ്മിയെയും കാണാൻ വീട്ടിൽ വരികയും ദുർഗ ആട്ടി ഇറക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജു ദുർഗയുടെ അടുത്ത് ദേഷ്യം കാണിക്കുന്നുണ്ട്. അമ്മ എന്നെ ആട്ടി ഇറക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത് കണ്ണൻ ചേട്ടൻ്റെയും മഹാലക്ഷ്മി ചേട്ടത്തിയുടെയും വീടാണ്, അവരെന്നോട് ഇറങ്ങി പോകാൻ പറയട്ടെ, എങ്കിൽ മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ദുർഗയുടെ അടുത്ത് കിടന്ന് ചാടുന്നുണ്ട്. നീ ഇപ്പോൾ എന്തിനാ ഇറങ്ങിപ്പോയത്? കണ്ട റൗഡികളെ കൂടെയും കഞ്ചാവ് അടിക്കണവന്മാരെയും കൂടെ ഒക്കെ നടന്നിട്ട് നീ ഇപ്പം എന്തിനാ കയറി വന്നേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദുർഗ ചോദിച്ചപ്പോൾ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, അമ്മയ്ക്കറിയാവോ ഈ പറഞ്ഞ അമ്മയുടെ ആങ്ങളയുടെ മകൻ മേഘനാഥൻ എത്രക്കാരനാണെന്നും അവൻ്റെ സ്വഭാവം എന്താണെന്നും തെളിവോടുകൂടി എന്നെ കാണിച്ചു തന്നത് സാഗറേട്ടനാണ്. അതുകൊണ്ട് എനിക്ക് സാഗറേട്ടനെ വിശ്വാസമാണ്. കല്യാണത്തിന് ശേഷം സാഗറേട്ടൻ ഒരു ചീത്ത കാര്യങ്ങൾക്കും പോവാറില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് കണ്ണേട്ട എങ്ങനെയെങ്കിലും സാഗറേട്ടനെ നിങ്ങൾ രക്ഷപ്പെടുത്തി തരണം. എനിക്ക് ചോദിക്കാൻ നിങ്ങളല്ലാണ്ട് വേറെ ആരും എനിക്കില്ല എന്ന് പറഞ്ഞ് മഞ്ജു കരയാണ്. അപ്പോൾ കണ്ണൻ പറഞ്ഞു, നിന്നോട് ആദ്യമേ പറഞ്ഞല്ലോ ഈ ഒരു ബന്ധത്തിലോട്ടൊക്കെ ചെന്ന് ചാടിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കേസുകൾ നിൻ്റെ ജീവിതത്തിൽ വരും മോളേന്ന് ആദ്യം മുതൽക്കേ നീ പറഞ്ഞു. നീ ഒരു വിഷപ്പാമ്പിൽ നിന്നും ചെന്ന് ചാടിയത് അതിനേക്കാളും വീര്യം കൂടിയ ഒരു വിഷപ്പാമ്പിൻ്റെ അടുത്തായി പോയല്ലോ എന്ന് നമ്മുടെ മഹാലക്ഷ്മിയും പറഞ്ഞു. എന്തൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നാലും സാഗറേട്ടൻ നല്ലൊരു സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ്. അത് നിങ്ങൾക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും എന്നുള്ളതൊന്നും എനിക്കറിയില്ല കണ്ണേട്ടാ. എനിക്ക് കണ്ണേട്ടൻ മാത്രമേ എനിക്ക് സഹായിക്കാനുള്ളൂ, ഓടി വരാനും നിങ്ങളുടെ അടുത്ത് മാത്രമേ എനിക്കുള്ളൂ. കണ്ണേട്ടൻ അനന്തുവേട്ടനെങ്കിലും ഒന്ന് എനിക്ക് വേണ്ടി വിട്ടു തരണമെന്നൊക്കെ പറഞ്ഞ് മഞ്ജു കരയാണ്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ, എന്നിട്ട് ഞാൻ പറയാമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മേഘനാഥനെ ഈ കേസൊക്കെ നമ്മുടെ മാർക്കോയും മാർക്കോയുടെ കൂട്ടുകാരനും ആനന്ദും ഒക്കെ ചേർന്ന് കണ്ണൻ പറഞ്ഞനുസരിച്ചിട്ട് എല്ലാ കേസ് ഈ വണ്ടി കൊണ്ടിട്ടതും ആ വണ്ടിക്കകത്ത് മേഘനാഥൻ പറഞ്ഞ ആ ഗുണ്ട മയക്കുമരുന്ന് കൊണ്ടുവന്ന് വെക്കണതിൻ്റെയൊക്കെ ദൃശ്യങ്ങളെല്ലാം മാർക്കോയും അനന്തവും എല്ലാവരും കൂടെ ചേർന്ന് ഒപ്പിച്ച് അത് കോടതിയിൽ കൊണ്ട് കാണിക്കുകയും അങ്ങനെ കോടതിയിൽ നമ്മുടെ സാഗറിന് ജാമ്യം കിട്ടുകയും ചെയ്യുന്നുണ്ട്. അതിനെ തുടർന്ന് പിന്നെ കോടതി നമ്മുടെ മേഘനാഥന് ശിക്ഷ വിധിക്കുന്നുണ്ട്. കാരണം നിരപരാധിയായ ഒരു വ്യക്തി, അതും ഒരു ഡോക്ടറും കൂടെ ആയ ആളിൻ്റെ കാറിൽ ഇത്തരം ഒരിത് കാണിച്ചതിന് മേഘനാഥന് കോടതി ശിക്ഷ വിധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം ഈ ഒരു രീതിയിൽ പോവാണ്. നമ്മുടെ സാഗറിന് ജാമ്യം കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കരുണയുടെ ജീവിതം ഇനി എന്തായി തീരുമെന്ന് നമുക്കറിയില്ല. ആ കുരുന്ന് ജീവൻ നമുക്ക് കരുണയുടെ വയറ്റിൽ വെച്ച് തന്നെ മരണപ്പെടുകയാണ്. അപ്പോൾ ഇനി കരുണയുടെ ജീവനെങ്കിലും തിരിച്ചു കിട്ടാൻ ഡോക്ടർ ആവുന്നത്ര പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ദൈവത്തിലോട് അർപ്പിക്കാനായിട്ട് ആ ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ പ്രതാപനും ഉണ്ണിയും മുത്തശ്ശിയൊക്കെ സഹിക്കാനാവാത്ത സങ്കടത്തോടു കൂടി, അതായത് മഹാലക്ഷ്മിക്ക് വെച്ച കെണി തിരിച്ച് സ്വന്തം മകൾക്ക് തന്നെ വന്നതിൻ്റെ ആ ഒരു വിഷമത്തിൽ ഉണ്ണി ഉൾപ്പെടെ അത്രയും ക്രൂരകൃത്യം ചെയ്യാൻ സപ്പോർട്ട് ഉണ്ണി വരെ ഉണ്ടായിരുന്നല്ലോ. അവർ വരെ ആ മഹാലക്ഷ്മിയുടെയും കണ്ണൻ്റെയും മരണം മുന്നിൽ കണ്ട് ആസ്വദിച്ച് നിന്നവരാണ്. അപ്പോൾ അതിൻ്റെ ഫലം തിരിച്ച് കരുണയുടെ ജീവിതത്തിൽ കാണിച്ചു കൊടുത്ത് അവർക്ക് ശിക്ഷ കൊടുക്കുകയാണ് ദൈവം ചെയ്തത്. അപ്പോൾ എന്തായാലും ഈ ഒരു മഹാലക്ഷ്മി എപ്പിസോഡിൽ ഇതൊക്കെയാണ് ഇന്ന് വരാനിരിക്കുന്ന ഒരു പ്രൊമോ. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഇതുവരെയും നമ്മുടെ ചാനലായ Sumi Mufas Manzil നിങ്ങളാരും സബ്സ്ക്രൈബൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നമ്മുടെ സീരിയൽ പറയുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ അത് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്ന് എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ആരോഗ്യത്തോടും കൂടെ ഇരിക്കുക. അപ്പോൾ എല്ലാ ദിവസവും കൃത്യമായി 2 മണിക്ക് നമ്മുടെ മഹാലക്ഷ്മി സീരിയലിന്റെ പ്രൊമോ നമ്മുടെ Sumi Mufas Manzil കൃത്യസമയത്ത് ഇടാൻ തന്നെ ഞാൻ നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അതോടൊപ്പം tata, bye bye, take care, thank you മുത്തുമണീസേ.